ഗൈസ്, ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, പാട്ട് പാടാൻ പോകുന്നു. അതേ, പാട്ട് പാടാൻ പോകുന്നു. സ്പീക്കറൊക്കെ നമ്മളിവിടെ ഉണക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
ഞങ്ങളുടെ മൈക്ക് കൊണ്ടാണ് പാട്ട് പാടാൻ വന്നേക്കുന്നത്. അപ്പോൾ പാട്ടെന്ന് വെച്ചാൽ ഐഗി നന്ദിനി,
കൺമണിപ്പൂവേ, ജാലക്കാരി, പിന്നെ ഇല്ലുമിനാട്ടി.
കൺമണിപ്പൂവേ, ജാലക്കാരി, ഇത്രയും മൂന്ന് പാട്ട്. ആ, ഇല്ലുമിനാറ്റി. നിങ്ങൾക്ക് ഇത് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതെല്ലാം പാടാം. മറ്റേ മോനെ ജാട ഉണ്ടാകും. പിന്നെ വേറെ ഏത് പാട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ?
അത്രയല്ലേ ഗൈസ്, അവർക്ക് ഇച്ചിരി
ആ, അത്രയൊക്കെ മതി. അപ്പം ദേ ഞാനുണ്ട്, കുഞ്ഞാറ്റയുണ്ട്, അമ്മുവുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ
അപ്പം ഇവർ പാടും, ഞാൻ വീഡിയോ എടുക്കും.
Okay, 1 3.
ഈ ഐഗിണി നന്ദിനി ഇവിടെ ആദ്യം കൊണ്ടുവന്ന അവിടുന്ന് പമ്മു ഉണ്ട് ഗൈസ്.
ഒരു കൊച്ചാ പമ്പ്.
പമ്മൂസ്, അതായത് എൻ്റെ ഒരു
ഒരു കുഞ്ഞു ഭാവിയാണ് കേട്ടോ, 3 വയസ്സേ ഉള്ളൂ.
ഞങ്ങളുടെ റിലേറ്റീവാണ് ഗൈസ് പമ്മു.
കണ്ടിട്ട്
ഓക്കെ, അപ്പോൾ നമുക്ക് സോങ് ആരംഭിക്കാം.
നല്ല ക്യൂട്ടാണ് ഗൈസ്. അപ്പൊ അവിടെ
അത്
ഇവിടെ ചിലപ്പോൾ നല്ല മറ്റേ മഴ പെയ്യും കേട്ടോ. നമുക്കത് നോക്കാം. പാട്ട് കൊള്ളാമെന്ന് പറയണേ, പാട്ട് കൊള്ളാമെന്ന് പറയണം കേട്ടോ.
നിങ്ങൾ കൊള്ളാമെന്ന് പറയണം കേട്ടോ.
പാട്ട് നല്ലതാണോ ചീത്തയാണോ പറയണേ. ഓക്കെ, വാ. 3 2 1.
1 1 സ്റ്റാർട്ട്.
ഏതോ ലിറിക്സ് ഇല്ലാതെ പാടുന്നത്. 3.
നേരി ഗൈസ്, കരോക്കെ ഇല്ലാതെ ഞങ്ങൾ സ്വന്തം വോയിസ്.
യെസ്, സ്വന്തമായിട്ട് ഞങ്ങൾ ഇഷ്ടം.
അപ്പോൾ നമുക്ക് അവർ പാട്ട് കേൾക്കാം. കമോ.
കരോക്കെ ഇടാത്ത വേറൊന്നുമല്ല ഗൈസ്, മനഃപൂർവ്വം ഇടാത്തതാ.
നമുക്ക് എന്തിനു കരോക്കെ?
കരോക്കെ ഇട്ടാ കുളമാവും.
Okay, 3 2 1 start.
ആ ഐഗിനി നന്ദിനി നന്ദിനി വിശ്വവിനോദിനി നന്ദനുദേ ഗിരിവരവിന്ദ ശിരോദിനി വാസിനി വിഷ്ണുനുദേ ഭഗവതി ദേശിനി.
ഗിരി നന്ദിനി നന്ദിത മേദിനി വിശ്വവിനോദിനി നന്ദനുദേ ഗിരിവരവിന്ദ്യ ശിരോദിനി വാസിനി ജിഷ്ണു വിലാസിനി വിഷ്ണുനുദേ ഭഗവതി ദേശിനി ചന്ദ്ര കുടുംബിനി.
എനിക്കത്രേ അറിയാം.
എനിക്കത്ര അറിയത്തുള്ളൂ. അടുത്ത പാട്ട്
ഗൈസ്, അറിയാവുന്ന അത്രയും പാടാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞായിരുന്നു.
അപ്പോൾ അടുത്തെന്ന് വെച്ചത് മറ്റേ കൺമണി പൂവേ.
കൺമണിപ്പൂ പാടാം.
3 2 1 ഗോ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിലാകെ പൂത്തു നിന്നാട്ടെ കുയിലിക്കാറ്റെ പാടും പൂമ്പാറ്റെ കുരുന്നാട്ടെ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ അലിവോടെ
കയ്യിലെല്ലാം പോയി.
ഗൈസ്, അതും അറിയാൻ മേല ഗൈസ്.
ഇവിടെ പകുതിക്ക് നിർത്തും, അതിൻ്റെ കൂട്ടത്തിൽ അവിടെ നിന്ന് നിർത്തും. ഇതാ പറഞ്ഞ പാട്ട് കൊളെ പോവും.
നീ പാടുന്നില്ല, അപ്പൊ നീ മിണ്ടാ.
നമുക്ക് അടുത്ത പാട്ട്.
And guys, next Jalakkari. Come on, 3 2 1 start.
ജാലക്കാരി മായ ജാലക്കാരി നീ എന്നുള്ളം കൊത്തി നല്ല കണ്ണാൽ നോക്കി കണ്ണാൽ നീ എനിക്കത്ര അറിയാം ഗൈസ്.
എനിക്കതറിയില്ല.
എനിക്ക് ഒറ്റയ്ക്ക് പാടാൻ ഭയങ്കര നാണമാണ് ഗൈസ്.
അത് കുഴപ്പമൊന്നുമില്ല, കാര്യം വാങ്ങും.
കിട്ടത്തില്ല പാട്ട്, അത്രേ ഉള്ളൂ.
അടുത്തേതാണ്
അടുത്ത ഇല്ലുമിനാറ്റി.
പിന്നെ ജൂപ്പിറ്റർ പാടണ്ടേ?
അത് വേണ്ട, അത് വേണ്ട, അത്
പാട് ഞങ്ങൾക്കോ
ഇല്ലുമിനാറ്റി.
നാടിൻ
മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഭാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോണി അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല് ഇരുട്ടിൽ സിറ്റി വാറും രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തൊടുവാനായെന്നും ജനം തിരക്ക് കാലം നടത്തി വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്തൻ തലതാളൻ കൊലവല്ലൂർ മിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്തൻ തലതാളൻ കൊലവല്ലൂർ മിനാട്ടി.
To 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 to
കൊണ്ട് വിദ്യാരംഭം
തൊട്ട് ഹരി തോക്കിൻ കാജി വലി ശീലം കൊണ്ട് മറാഠ നെഞ്ചിൽ പുകി കളി തീരാത്ത വാശി
വെച്ചോടക
അണ്ണൻ മീശ പറ്റോരാട്ടം കൂടി.
പറയാൻ വന്നോരത്തും മണ്ണോരത്തും
പണ്ടേ അബദ്ധ ഞാൻ പാടാൻ പാറ് മാ ഇങ്ങോട്ട് താ.
ഓടി.
അതെങ്ങനെ?
പൊന്നു ഞാനും കൂടെയാണ് വിളിച്ച് പാടാൻ പോകുന്നത്. ഞങ്ങളുടെ വോയിസ് എങ്ങനെ ഉണ്ടാവുക?
ജുപ്പിറ്ററിന് ആരാണ് പാടാൻ പോണത്?
നമുക്കറിയാൻ മേല.
ജുപ്പിറ്റർ ഞാൻ പാടാം.
ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടെ
നാട് നന്മ.
അത് പാടിയതാണ് നമുക്ക് വേറെ.
അല്ല, അതെനിക്കറിയാത്തുള്ളൂ.
മറ്റേ
അമ്മക്കേ
ഇത് പാട്ട് തീരുമാനിച്ചത് വീഡിയോ എടുത്താൽ മതി.
കൃഷ്ണ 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 രാധാ കാമുക.
1 2 3 step.
Krishna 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 Radha കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദന, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ.
നട തുറന്നേ.
പൊന്നമ്മ നട തുറന്ന് മഞ്ഞമുണ്ട് മടക്കി കുത്തി പടക്കനി ഇറങ്ങി വായോ പടച്ചു നിൽക്കാം പാവം അർജുനൻ സുദർശനം എടുത്തെറിഞ്ഞ്.
Guys, ഇവിടെ ഇരുന്ന്
അടുക്കായി ആയിരം ഞാൻ പറയട്ടെ. അടുക്കായി ആയിരം കെട്ട് ഉണക്കണി ഇണങ്ങി വായോ പടച്ചു നിർത്തും പാവം അർജുനൻ. ചുറ്റും ചുറ്റും വില്ലന്മാരാ നമ്പുമില്ലുമാ, ഈ യുദ്ധം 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 തീരാൻ കൂടെ നിൽക്കണേ. ചുറ്റും ചുറ്റും വില്ലന്മാരാ നമ്പുമില്ലുമാ, ഈ യുദ്ധം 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 തീരാൻ കൂടെ നിൽക്കണേ. ഏ കൃഷ്ണ ഏ കൃഷ്ണ ഏ കൃഷ്ണ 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 കൃഷ്ണ. ആ അപ്പൊ ഗൈസ്, എന്റെ പാട്ട് ഇതോടെ അവസാനിപ്പിച്ചിരിക്കുന്നു. അടുത്തതായി വേദിയിൽ വരാൻ പോകുന്നത് Diya Suhit and Anika Biju of Anika Biju ആദ്യ ക്ലാസ് പഠിക്കുന്നു, ദിയ സുഹിത് അറബി പഠിക്കുന്നു. അപ്പൊ നമുക്ക് അവരുടെ ജൂപ്പിറ്റർ പാട്ട് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ പാട്ടും നിങ്ങൾ കേൾക്കണം. അത് വേറെ പാട്ട്. അത് പാടി തരാവേ.
പൂവേ പൂവേ.
പാടാം, പാ.
ഞങ്ങളപ്പോ പാടാൻ പോവാണ് ഗൈസ്. ജൂപ്പിറ്റർ അറിയാലോ അല്ലേ?
അറിയാം.
എനിക്കതറിയാം, പിന്നെ കുഴപ്പമില്ല.
3, 2, 1, start.
Jupiter മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലണയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. ഓർക്കുന്നു വഴിയരികിൽ മഴ തൂകും നേരത്താ മിഴി നിറഞ്ഞരികിൽ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറയേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, നിന്നു ഞാനകലെ വരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയെല്ലാം വരനകലുന്നു. പരമമായ ലോകത്ത് കനവെല്ലാം കരിയും ലോകത്ത് കഴിയാ വരാം മധുവായി. ജൂപ്പിറ്റർ മഴ നനയ ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലണയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. ഞങ്ങളാ പാടി കഴിഞ്ഞു ഗൈസ്. ഇനി പൊന്നു വരുന്നു.
അടുത്തതായി
നമുക്ക്
വേദി പാടാം,
എനിക്ക് ഒറ്റക്കൊരെണ്ണം.
ഓക്കെ, അപ്പൊ ഗൈസ്, ഞാൻ പാടാൻ പോവാണ്.
അമ്മ, നമുക്ക് രണ്ടുപേർക്കും കൂടെ.
തപ്പടുവാനുക്കി സാനു തപ്പടുവാനുക്കി തപ്പ തപ്പ തപ്പടുവാനുക്കി. തപ്പടുവാനുക്കി സാനു തപ്പടുവാനുക്കി തപ്പ തപ്പ തപ്പടുവാനുക്കി. ഓരക്കണ്ണാളെ അട ഓടക്കാട്ടിയേ ജാടതാക്കിയേ അട വാട്ടിയോ പാത്തമില്ലാത്തു അട എത്തി പാക്കുറാ പഠിച്ചും പോക്കന്ന അട സുത്ത സിത്തേറാ. മച്ചുണ്ടായി ഫീലിങ്സോ മച്ചുണ്ടായി ഫീലിങ്സോ മച്ചുണ്ടായി ഫീലിംഗ് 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 ഫീലിങ്സോ. മല്ലിക വായിലെ അമ്പുകളോ കൺമണി ചിമ്പുകളോ അമ്പിളി പൂക്കിയ നാമ്പുകളോ ചുട്ടുകളോ മുല്ലം നിനക്കൊരു ചുട്ടുകളോ എങ്കിടി തട്ടുകളോ ഇക്കിടി ഇക്കിടി വട്ടുകളോ മുന്തിരി തിട്ടുകളോ.
അപ്പൊ പൊന്നിന്റെ പാട്ടും കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പൊ
അടുത്ത ഒരു പാട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഇന്നത്തോടെ അവസാനിപ്പിക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Tata, bye bye, see you.
ഞങ്ങൾ അടുത്ത വീഡിയോ ഇടാൻ പോകുന്നത് ഡാൻസിന്റെ ആയിരിക്കും. നല്ല അടിപൊളി ഡാൻസ്. അടിപൊളി എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ടാറ്റ. അമ്മുന് ഇച്ചിരി ഷോ കയറി.
അപ്പൊ ഗായ്സ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഷെയർ ഇതൊക്കെ
മറക്കല്ലേ.
ബെൽ ബട്ടൺ അമർത്താൻ പ്രത്യേകം മറക്കരുത്.
ചെയ്യണം. ഓക്കെ, അപ്പൊ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇടുന്നതല്ലേ, ഒരു ലൈക്ക് അടിക്കാം, ഒരു ലൈക്ക് അടിക്കാം,
ഞങ്ങൾ ഇത്രയൊക്കെ ഇടുന്നല്ലെങ്കിലും നിങ്ങളെന്തായാലും വെറുതെ വന്നിട്ട് പോകാൻ നിൽക്കണ്ട.
അതെ, ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, ഇത്ര മതി.
ഒരു കമന്റ്,
ഒരു ബെൽ ബട്ടൺ കമന്റ് ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷേ ബെൽ ബട്ടൺ like യാ
യെസ്, അമർത്താൻ മറക്കല്ലേ. മറന്നാൽ വീഡിയോ ഞങ്ങൾ ഇനി ഉണ്ടാക്കില്ല.
ഇനി ഞങ്ങൾ ഡാൻസ് കഴിഞ്ഞ് ഒരു 3K ആകുമ്പോൾ, 3 4K
3K ആകുമ്പോൾ ഗീവ് അവേ ചെയ്യാം ഗൈസ്.
ആ ഓക്കെ, അപ്പൊ 3K ആകുമ്പോൾ ഗീവ് അവേ തരും. അത് ടോപ്പ് കമന്ററിനാണ് കേട്ടോ. കൂടുതൽ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്നവർ ഒരു ഗീവ് അവേ തന്നിരിക്കും. അത് ചെറിയ ഗീവ് അവേ അല്ല, വലിയൊരു ഗീവ് അവേ.
ഉറപ്പ്.
അങ്ങനെ പറഞ്ഞാൽ കുറച്ച് എസെറ്റിക്കലായിട്ടുള്ള സാധന ഐറ്റംസൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ഗിവ് അവേ ചെയ്ത് തന്നു വിടുന്നതായിരിക്കും.
ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഇതിൽ താല്പര്യമുള്ളവർ എന്താ ചെയ്യേണ്ടത് പ്രത്യേകിച്ച് പറയണ്ട. കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റാ.